ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
പട്ടാമ്പി കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗൈഡ്സ് യൂണിറ്റിന്റെ ഉദ്ഘാടനം വി.കെ. ശ്രീകണ്ഠൻ എം.പി. നിർവഹിച്ചു. അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനവും നടന്നു.
കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളാണ് ഗൈഡ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും അക്കാദമിക് മാസ്റ്റർ പ്ലാനിന്റെ പ്രകാശനവും സംഘടിപ്പിച്ചത്. വി.കെ. ശ്രീകണ്ഠൻ എം.പി. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും ഒരു ഗ്രാമീണ തലത്തിൽ ഇത്രയും ഉൾപ്രദേശത്ത് വന്ന് പഠിക്കുക എന്ന് വെച്ചാൽ അതും ഒരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങളുടെ അനുഭവം വല്ലാത്ത അനുഭവമായിരിക്കും. ഞാൻ മിക്കവാറും 4 കിലോമീറ്ററിലധികം നടന്നു പോയിട്ടാണ് സ്കൂളിലേക്ക് പോവുക. അന്ന് ഇന്നത്തെ പോലെ സ്കൂൾ ബസ്സും ഇല്ല, ഓട്ടോറിക്ഷ ഇല്ല, അല്ലെങ്കിൽ ബൈക്കും ഇല്ല, ബസ്സും ഇല്ല. നടന്നു തന്നെ പോകണം. അങ്ങോട്ട് നടന്നു പോകും. പിന്നെ ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കണമെങ്കിൽ വീട്ടിലേക്ക് നടന്നു വരണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച്, 1 മണിക്ക് വിട്ടാ 4 കിലോമീറ്റർ, 5 കിലോമീറ്റർ നടന്നെത്തുമ്പോഴേക്ക് 2 മണിയാവും. പിന്നെ എങ്ങനെ സ്കൂളിലേക്ക് തിരിച്ചു പോവുക? അപ്പൊ മിക്കവാറും ഉച്ചയ്ക്ക് ഭക്ഷണം സ്കൂളിൽ നിന്ന് കിട്ടുന്ന വല്ല ഉപ്മാവായിരിക്കും. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആരെങ്കിലും ഇത്ര നേരത്തെ ഭക്ഷണമൊക്കെ കരുതി വെക്കുമോ? ഇപ്പൊക്കെ നിങ്ങൾക്ക് നല്ല ടിഫിൻ ബോക്സും അതുപോലെ ഭക്ഷണം എല്ലാം നേരത്തെ അമ്മയും അച്ഛനൊക്കെ കഷ്ടപ്പെട്ടു തരും. അന്നൊക്കെ എങ്ങനെ? ആര് തരാനാ? ആര് തരും? അന്ന് വലിയ പ്രയാസമായിരുന്നു സ്കൂളിലൊക്കെ പോകുമ്പോഴേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഗ്രാമീണ മേഖലയിൽ ഇത്രയും ദൂരം ഒക്കെ നടന്നു വന്ന് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ പഠിക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് നല്ല ഭാഗ്യമാണ്. മാത്രമല്ല, നല്ല കെട്ടിടമുണ്ട്, നല്ല ബെഞ്ചും ഡെസ്കും ഒക്കെ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അന്ന് ഞങ്ങൾ ചോർന്നൊലിക്കുന്ന ഓട്ടുപുരയുടെ ഉള്ളിലാണ് ഇരുന്നിരുന്നത്. വെച്ചാൽ മഴ പെയ്താൽ ആകെ സങ്കടമാണ് എല്ലാവർക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. പ്രിൻസിപ്പൽ മായ, പ്രധാനാധ്യാപകൻ രവീന്ദ്രൻ, PTA president Subeesh, HMC അംഗം അഷറഫ്, മറ്റു PTA ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.